ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
മാളയിൽ ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർ മരിച്ചു. നാല് പേർക്ക് പരിക്കേറ്റു. മാള പരനാട്ടുകുന്ന് സ്വദേശി 70 വയസ്സുള്ള മുഹമ്മദ് അസ്ഖാനാണ് മരിച്ചത്. മാള അന്നമനട റോഡിൽ ഇന്ന് രാത്രി 7:30-യോടെയായിരുന്നു അപകടം. മാള ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്ന ഓട്ടോയും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് ഇലക്ട്രിക് പോസ്റ്റും ഇടിച്ചു തകർത്തു. പരിക്കേറ്റ ഓട്ടോറിക്ഷ യാത്രക്കാരായ മറ്റു നാലു പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.